റാസൽഖൈമയിൽ കഴിഞ്ഞ ദിവസം റോഡ് തർക്കത്തിനിടെയുണ്ടായ വെടിവെപ്പിന്റെയും കൊലപാതകത്തിന്റെയും കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടു. ഒരു പ്രായമായ അമ്മയ്ക്കും രണ്ട് മക്കൾക്കുമാണ് ജീവൻ നഷ്ടമായത്. ഇവരോടൊപ്പം കാറിലുണ്ടായിരുന്ന 47-കാരിയായ മറ്റൊരു സഹോദരിക്കും പരുക്കേറ്റു. 66 വയസ്സുള്ള ഉമ്മയും അവരുടെ 38-ഉം 35-ഉം വയസ്സുള്ള രണ്ട് പെൺമക്കളുമാണ് കൊല്ലപ്പെട്ടത്. പരുക്കേറ്റ 47-കാരിയായ സഹോദരിയുടെ 11 വയസ്സുകാരനായ മകനും 30 വയസ്സുകാരിയായ മറ്റൊരു സഹോദരിയും കാറിലുണ്ടായിരുന്നു. പ്രായമേറിയ ഉമ്മയും നാല് മക്കളും 11 വയസ്സുകാരനായ ചെറുമകനും സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ പാർക്കിംഗ് സംബന്ധിച്ചാണ് പ്രദേശവാസിയായ ആളുമായി തർക്കം രൂക്ഷമായത്. ഇടുങ്ങിയ വഴി സംബന്ധിച്ചാണ് തർക്കം ആദ്യം തുടങ്ങിയത്. പ്രകോപിതനായ ഇയാൾ തോക്കെടുത്ത് സ്ത്രീകൾക്ക് നേരെ വെടിവെക്കുകയായിരുന്നു. വെടിവെപ്പിൽ സാരമായി പരുക്കേറ്റ രണ്ട് സഹോദരിമാരെ ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് മരിച്ചത്. അക്രമത്തിൽ പരുക്കേറ്റ കൂടെയുണ്ടായിരുന്ന സഹോദരി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇവരുടെ കൂടെയുണ്ടായിരുന്ന 11 വയസ്സുകാരനായ മകനാണ് പോലീസിനെ വിളിച്ച് അക്രമ വിവരം അറിയിക്കുന്നത്. ഉടൻ പോലീസെത്തി പരുക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. പ്രതിയെയും പിടികൂടി. 30 വയസ്സുകാരിയായ കൂടെയുണ്ടായിരുന്ന സഹോദരി അക്രമത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് പരുക്കുകൾ കൂടാതെ രക്ഷപ്പെട്ടതെന്ന് ഇവരുടെ ബന്ധുക്കൾ പറയുന്നു.